nivinpaulyയെ കുടുക്കാൻ ശ്രമിച്ചത് സിനിമാ മേഖലയിലെ പ്രമുഖർ. വിനീത് ശ്രീനിവാസൻ നൽകിയ തെളിവ് നിർണായകം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രമുഖരെ നിവിൻ പോളി തുറന്നുകാട്ടുമോ? മലയാള സിനിമയിൽ ചേരിതിരിഞ്ഞുള്ള യുദ്ധം ആരംഭിക്കുന്നു. hemacommitteereport പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമയിൽ ലൈംഗികാരോപണങ്ങളുടെ കുത്തൊഴുക്കായിരുന്നു. പല പ്രമുഖരുടെയും മുഖം വികൃതമായി. അഭിനേതാക്കളുടെ സംഘടനയായ എ എം എം എ നേതൃത്വത്തിലുണ്ടായിരുന്ന സിദ്ദിഖിന് രാജിവെക്കേണ്ടി വന്നു. നടനും എം എൽ എയുമായ മുകേഷ്, മണിയൻപിള്ള രാജു, ജയസൂര്യ, ബാബുരാജ് എന്നിവരെല്ലാം സമാനമായ ആരോപണങ്ങളിൽ നിയമ നടപടി നേരിടുകയാണ്. ലൈംഗികാരോപണ കേസിൽ മുഖം നഷ്ടപ്പെട്ട് നിൽക്കുന്നവരിൽ സംവിധായകൻ രഞ്ജിത്തും വി കെ പ്രകാശും ഉൾപ്പെടുന്നു. ഈ കൂട്ടത്തിലേക്ക് ഏറ്റവും ഒടുവിൽ കടന്നുവന്ന പേര് സിനിമ ആസ്വാദകരെ അമ്പരപ്പിച്ചു. യുവനടന്മാരിൽ ശ്രദ്ധേയനായ നിവിൻ പോളി പീഡനക്കേസിൽ ഉൾപ്പെട്ടത് ജയസൂര്യക്കെതിരെ പരാതി വന്നപ്പോൾ ഉണ്ടായ ഞെട്ടലിന് സമാനമായിരുന്നു. എന്നാൽ ജയസൂര്യ ആരോപണങ്ങളോട് പ്രതികരിക്കാൻ വൈകിയത് അദ്ദേഹത്തെ സംശയമുനമ്പിൽ നിർത്താൻ കാരണമായി. നിവിൻ പോളിയാണ് മലയാള സിനിമയിലുണ്ടായ പീഡനാരോപണ പരമ്പരയിൽ ഏറ്റവും വിശ്വാസയോഗ്യമായ രീതിയിൽ പൊതുസമൂഹത്തെ അഭിമുഖീകരിച്ചത്. ആരോപണമുണ്ടായ അന്ന് രാത്രി തന്നെ വാർത്താമാധ്യമങ്ങളെ കാണുവാൻ തയ്യാറായ നിവിൻ പോളി താനിതൊരു വെല്ലുവിളിയായി ഏറ്റെടുക്കുകയാണെന്ന് അറിയിച്ചു. സത്യം തെളിയിച്ചിട്ടേ പിറകോട്ടുള്ളൂവെന്നും ആരോപണമുന്നയിച്ച വ്യക്തിക്ക് പിറകിലുള്ളവരെ കണ്ടെത്തുന്നതുവരെ പോരാടുമെന്നും നിവിൻ ആത്മവിശ്വാസത്തോടെ പ്രഖ്യാപിച്ചതോടെ കേരളക്കര ആ യുവനടന് പിന്തുണയർപ്പിച്ചു. ഇപ്പോഴിതാ നിവിൻ പോളി തനിക്കെതിരെ ഉയർന്ന പീഡന പരാതിയിൽ സിനിമയിൽ നിന്നുള്ളവരുടെ ഗൂഢാലോചനയുണ്ടെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. ക്രൈംബ്രാഞ്ച് എ ഡി ജി പിക്ക് നൽകിയ പരാതിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പ്രത്യേക അന്വേഷണ സംഘത്തലവൻ crime branch A D G P H വെങ്കിടേഷിന് crime branch ആസ്ഥാനത്ത് നേരിട്ടെത്തിയാണ് നിവിൻ പരാതി നൽകിയത്. തനിക്കെതിരെ പീഡന പരാതി എങ്ങനെയുണ്ടായി എന്നതിനെ സംബന്ധിച്ചാണ് വിശദമായ അന്വേഷണം വേണ്ടതെന്ന് നിവിൻ പരാതിയിൽ ആവശ്യപ്പെട്ടു. മലയാള സിനിമാ മേഖലയിൽ നിന്ന് അതീവ ഗുരുതരമായ ഗൂഢാലോചന നടന്നതായി നിവിൻ പോളി ശക്തമായി വിശ്വസിക്കുന്നു. അവസരം വാഗ്ദാനം ചെയ്ത് ദുബായിൽ ഹോട്ടൽ മുറിയിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് നിവിനെതിരെയുള്ള പരാതി. ആരോപണം തുടക്കം മുതൽ ആത്മവിശ്വാസത്തോടെ നിഷേധിച്ച നിവിൻ പോളി നിയമ നടപടിയുമായി അതിവേഗം നീങ്ങിയതോടെ പരാതിക്കാരി പ്രതിരോധത്തിലായി. ഇതിനു പിന്നാലെ പരാതിക്കാരിയുടെ വാദങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കുന്ന വിവരങ്ങൾ വിനീത് ശ്രീനിവാസനും നടി പാർവതി കൃഷ്ണയും ഭഗത് മാനുവലും പുറത്തുവിട്ടതോടെ നിവിനെതിരെ ഗൂഢാലോചന നടന്നുവെന്ന സംശയം ബലപ്പെട്ടു. പരാതിക്കാരി പീഡനം ആരോപിക്കുന്ന ദിവസം താൻ വിദേശയാത്ര നടത്തിയിട്ടില്ലെന്നും ഇതിന്റെ തെളിവായി പാസ്പോർട്ട് കോപ്പി പരാതിക്കൊപ്പം സമർപ്പിച്ച് നിവിൻ തന്നെ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നും തന്റെ നിരപരാധിത്വം തെളിയിക്കണമെന്നും പോലീസ് മേധാവിയോട് ആവശ്യപ്പെട്ടു. ഇതിനിടെ പരാതിക്കാരി താൻ ആദ്യം മൊഴി നൽകിയത് ഉറക്കപ്പിച്ചിലായിരുന്നുവെന്ന് പറഞ്ഞ് രംഗത്തു വന്നു. തീയതികളിലെ വൈരുദ്ധ്യം പരാതിക്കാരിയെ വെട്ടിലാക്കിയിരുന്നു. ഇതോടെ കേസ് അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നുവെന്ന് പറഞ്ഞ് പരാതിക്കാരി വീണ്ടും രംഗത്തു വന്നു.
ഹണി ട്രാപ്പ് എന്ന പേരിൽ തന്നെ കുടുക്കാൻ ശ്രമിക്കുമോ എന്ന് സംശയിക്കുന്നതായും പരാതിക്കാരി പറഞ്ഞിരുന്നു. പരാതിക്കാരിക്ക് പിറകിൽ മലയാള സിനിമയിലെ ചില ആളുകളുണ്ടെന്ന് നിവിൻ സംശയിക്കുന്നത് ഈ സാഹചര്യത്തിലാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സിനിമയിലെ പ്രമുഖരുടെ പേരുകൾ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണല്ലോ സർക്കാർ ആ റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ പുറത്തുവിടാൻ മടിച്ചത്. നാലര വർഷത്തോളം റിപ്പോർട്ട് പുറത്തുവിടാതിരിക്കാനും ഇതുതന്നെയാണ് കാരണമെന്ന് വ്യക്തമായി കഴിഞ്ഞു. കോടതി കഴിഞ്ഞ ദിവസം സർക്കാരിനെതിരെ ശക്തമായി രംഗത്ത് വന്നിരുന്നു. പ്രതിച്ഛായ നഷ്ടപ്പെട്ടവരും പ്രതിച്ഛായ നഷ്ടപ്പെടാനുള്ളവരും ഇത്തരം ആരോപണങ്ങളിൽ ഉൾപ്പെടാൻ സാധ്യതയില്ലാത്തവരെ ലക്ഷ്യമിട്ട് നീങ്ങുന്നുണ്ടെന്ന സൂചന ശക്തമാണ്. പൊതുസമൂഹത്തിന് മുന്നിൽ ക്ലീൻ ഇമേജുള്ള നടന്മാരെ ലക്ഷ്യമിട്ട് അടുത്ത ദിവസങ്ങളിൽ ആരോപണം വരാനുള്ള സാധ്യത ഏറെയാണെന്ന് സംസാരമുണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് നിവിൻ പോളിയുടെ പേര് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം കുഞ്ചാക്കോ ബോബന്റെ സിനിമയിൽ പ്രവർത്തിച്ച ഒരു സ്ത്രീയും പേര് വിവരങ്ങൾ വെളിപ്പെടുത്താതെ ചില സൂചനകളിലൂടെ ലൈംഗികാരോപണം നടത്തിയിരുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ആരോപണ വിധേയരായി നിൽക്കുന്ന പവർ ഗ്രൂപ്പിലെ ആളുകൾ സിനിമാ മേഖലയിൽ ജെന്റിൽമാൻ പരിവേഷത്തിൽ നിൽക്കുന്നവരുടെ പ്രതിച്ഛായയ്ക്ക് കോട്ടം തട്ടിപ്പിക്കുകയും ഉയർന്നു വന്നതെല്ലാം വ്യാജ ആരോപണങ്ങളാണെന്ന സാമാന്യബോധം സൃഷ്ടിക്കാനുമുള്ള ശ്രമം നടത്തുകയുമാണെന്ന വാദമാണ് ഉയരുന്നത്. നിവിൻ പോളി നിരപരാധിത്വം തെളിയിക്കുന്നതോടെ സമാനമായ രീതിയിൽ കേസിൽ ഉൾപ്പെട്ടവരെ കുറിച്ചും ഒരു പൊതുബോധം സൃഷ്ടിക്കപ്പെടും. ആ രീതിയിൽ ചില ആളുകൾ നിവിനെതിരെ ഗൂഢാലോചന നടത്തിയതാകാമെന്നാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ച. ഇത് തന്നെയാകാം നിവിൻ പോളിയും മലയാള സിനിമയിൽ നിന്നുള്ള ചതിയെക്കുറിച്ച് പോലീസിന് പരാതിയായി നൽകിയത്. നിവിൻ പോളിയുടെ പരാതിയിൽ പോലീസ് കുറ്റമറ്റ രീതിയിൽ അന്വേഷണം നടത്തിയാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും മുമ്പേ മറ്റു പല ഞെട്ടിക്കുന്ന വിവരങ്ങളും പുറത്തു കൊണ്ടുവരുമെന്നാണ് കരുതപ്പെടുന്നത്. വിനീത് ശ്രീനിവാസൻ ഉൾപ്പെടുന്ന യുവതലമുറയിലെ ഒരു ഗ്രൂപ്പ് നിവിൻ പോളിയുടെ നിരപരാധിത്വം തെളിയിക്കാൻ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇവരെല്ലാം നിവിനെതിരെ ഗൂഢാലോചന നടന്നത് സിനിമയ്ക്കുള്ളിൽ നിന്ന് തന്നെയാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ആ ഗൂഢാലോചനക്കാർ ആരൊക്കെയാണെന്നറിയാൻ കാത്തിരിക്കുകയാണ് സിനിമാ ആസ്വാദകരും പൊതുസമൂഹവും.